ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബേബി ഫുഡാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. avil, ബദാം, കാഷ്യൂനട്ട്, ഡേറ്റ്സ് ഇവ നമുക്കൊരു അരമണിക്കൂർ കുതിർത്ത് വയ്ക്കാവുന്നതാണ്. ഡേറ്റ്സ് ഞാൻ ചൂടുവെള്ളത്തിലാണ് കുതിർത്ത് വയ്ക്കുന്നത്. അത് വേഗം കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അയണ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് ഇവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ വെയിറ്റ് കൂടാൻ ബെസ്റ്റായിട്ടുള്ള ഫുഡാണിത്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ടും നമുക്കിത് മക്കൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഹെൽത്തിയാണിത്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസാക്കാം. അധികം കട്ടിയല്ല, അധികം ലൂസല്ലാതെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ നമുക്കിതെടുക്കാം. ഇതിലിനി മധുരത്തിന് ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. പഞ്ചസാര കുട്ടികൾക്ക് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പനക്കൽക്കണ്ടവും ഉപയോഗിക്കാം. ശർക്കരയിലും അയണിൻ്റെ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഹെൽത്ത് ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.